Edakkara Munderi ഉൾവനത്തിലെ ആദിവാസികൾക്ക് റേഷൻ സാധനങ്ങൾ എത്തിച്ചു നൽകി അഗ്നിരക്ഷാസേന. പോത്തുകൽ ഗ്രാമപഞ്ചായത്തിന്റെയും ITDPയുടെയും നേതൃത്വത്തിലായിരുന്നു റേഷൻ സാധനങ്ങൾ എത്തിച്ചത്. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ചാലിയാറിനക്കരെയുള്ള വനത്തിൽ ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും ITDP revenue വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചിരുന്നു. തുടർച്ചയായി കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് പുഴയിൽ ചങ്ങാടമിറക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇതോടെ പുഴയ്ക്കക്കരെയുള്ള ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, തരിപ്പപ്പൊട്ടി, കുമ്പളപ്പാറ എന്നിവിടങ്ങളിലുള്ള കുടുംബങ്ങൾക്ക് പുറത്തുവന്ന് റേഷനും മറ്റ് ഭക്ഷ്യവസ്തുക്കളും വാങ്ങിക്കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് അഗ്നിരക്ഷാ സേനയുടെ സഹായത്തോടെ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചത്. സ്റ്റേഷൻ ഓഫീസർ KP ബാബുരാജിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, വാർഡംഗം തങ്കകൃഷ്ണൻ, ITDP officer C Ismail എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.